പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിലേക്ക്. TMC നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെയും കൂട്ടാളിയുടെയും അക്രമത്തിൽ പരിക്കേറ്റ സ്ത്രീകളെ പ്രധാനമന്ത്രി സന്ദർശിക്കും. അടുത്ത മാസം 6-ന് സന്ദേശ് ഖാലിയിലെത്തുന്ന പ്രധാനമന്ത്രി സ്ത്രീകളുടെ സമ്മേളനത്തിലും പങ്കെടുക്കും.
ഇരകൾക്ക് ഇനിയും നീതി ഉറപ്പാക്കിയിട്ടില്ല. TMC നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ കൊടിയ പീഡനങ്ങളെപ്പറ്റി പറയാൻ പോലും സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾക്ക് ഭയമാണ്. ഒളിവിൽ കഴിയുന്ന ഷെയ്ഖ് ഷാജഹാൻ ഏത് നിമിഷവും മടങ്ങിവന്ന് തങ്ങളെ വീണ്ടും ആക്രമിക്കുമെന്നും ബാക്കിയുള്ള വസ്തുവകകൾ കൂടി കയ്യേറുമെന്നും സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ കരുതുന്നു. മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് ഷെയ്ഖ് ഷാജഹാനെയും കൂട്ടാളികളെയും മമതാ സർക്കാരിന്റെ പോലീസ് സംരക്ഷിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയെ നേരിൽ കാണണമെന്ന ആഗ്രഹം സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ അറിയിച്ചത്. അടുത്ത മാസം 6-ന് സന്ദേശ് ഖാലിയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അക്രമത്തിനിരയായ സ്ത്രീകളെ സന്ദർശിക്കും. പ്രദേശത്ത് സംഘടിപ്പിക്കുന്ന റാലിയിലും സ്ത്രീകളുടെ സമ്മേളനത്തിലും പ്രധാനമന്ത്രി ഭാഗമാകും. സന്ദേശ് ഖാലി വിഷയം കേന്ദ്ര സർക്കാർ അതീവ ഗൗരവമായാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ദേശീയ പട്ടികജാതി കമ്മീഷനും ദേശീയ വനിതാ കമ്മീഷനും സന്ദേശ് ഖാലിയിലെത്തി ഇരകളിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. ഇരു കമ്മീഷനുകളും പോലീസിൽ നിന്നും റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി ഉത്തരവിന്റെ ബലത്തോടെ പ്രതിപക്ഷ നേതാവ് സ്ഥലം സന്ദർശിച്ചതോടെയാണ് സന്ദേശ് ഖാലിയിലെ പീഡനകഥകൾ പുറം ലോകമറിയുന്നത്. janam, ഡൽഹി.